കാർഷിക മേഖലയ്ക്കൊപ്പം ടൂറിസം മേഖലയ്ക്കും ഗുണകരമാകുന്ന മേലേച്ചിന്നാർ ചെക്ക് ഡാം നിർമ്മാണം ആരംഭിച്ചു. വാത്തിക്കുടി, നെടുങ്കണ്ടം പഞ്ചായത്തുകൾക്ക് ആശ്രയമായ പദ്ധതിക്കായി സർക്കാർ പതിനൊന്ന് കോടിയിൽ പരം രൂപയാണ് ചിലവഴിക്കുന്നത്. K M Mani drip irrigation പദ്ധതിയിൽപ്പെടുത്തി മേലേച്ചിന്നാർ മടംപടിയിലാണ് ചെക്ക് ഡാം നിർമ്മാണം പുരോഗമിക്കുന്നത്. K M Mani drip irrigation പദ്ധതിയിൽപ്പെടുത്തിയാണ് മേലേച്ചിന്നാർ കടുക്കന്മാക്കൽ പടിയിൽ മടംപാലം ചെക്ക് ഡാമായി മാറുന്നത്. കുടിയേറ്റ കാലം മുതൽ ഇവിടെ ഇല്ലിയും മറ്റ് തടികളും ഉപയോഗിച്ചുള്ള അപകടകരമായ സാഹചര്യത്തിലുള്ള താൽക്കാലിക പാലമായിരുന്നു പൊതുജനങ്ങൾക്ക് മറുകരയെത്താൻ ആശ്രയമായിരുന്നത്. ഇതേ തുടർന്നാണ് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പതിനൊന്ന് കോടിയിൽ പരം മുതൽ മുടക്കി ചെക്ക് ഡാമും പാലവും അപ്രോച്ച് റോഡും നിർമ്മിക്കാൻ അനുമതി നൽകിയത്. വാത്തിക്കുടി പഞ്ചായത്തിൽപ്പെടുന്ന അൻപത് ഏക്കർ സ്ഥലത്ത് ഒൻപത് ദശാംശം രണ്ട് രണ്ട് കോടിയും നെടുങ്കണ്ടം പഞ്ചായത്തിൽപ്പെടുന്ന ഒന്ന്, ഇരുപത്തിരണ്ട് വാർഡുകളിലായി ഒന്ന് ദശാംശം ഏഴ് ഒൻപത് കോടിയുമാണ് ചിലവഴിക്കുന്നത്.
ഒന്നാം വാർഡിനെയും ഇരുപത്തിരണ്ടാം വാർഡിനെയും ചേർത്തിണക്കിക്കൊണ്ട് ഒരു കോടി എഴുപത്തിയൊൻപത് ലക്ഷത്തി അറുപത്തിയൊൻപതിനായിരം രൂപ രണ്ടാം ഘട്ടത്തിൽ അനുവദിച്ചുകൊണ്ട് ഈ മേഖലയുടെ കാർഷിക വികസനത്തിന് ഊന്നൽ നൽകാനായി ഡ്രിപ്പ് ഇറിഗേഷൻ, നമുക്ക് ആവശ്യമായ ജാതിക്ക്, കുരുമുളകിന്, അതല്ലെങ്കിൽ ഏലത്തിന് ഉൾപ്പെടെയുള്ള കാർഷിക മേഖലയ്ക്ക് ഉത്തേജനം നൽകുന്ന K M Mani drip irrigation എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി എഴുപത്തിയൊമ്പത് ലക്ഷം രൂപയും കൂടെ രണ്ടാം ഘട്ടമായി അനുവദിച്ച് പണി അതിന്റെ നിർമ്മാണ ചെക്ക് ഡാമിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ആദ്യഘട്ടം പൂർത്തീകരിച്ചിരിക്കുന്നത്. നത്തുകലടിമാലി റോഡും ഈ ചെക്ക് ഡാം ഈ പദ്ധതിയും ഉൾപ്പെടുത്തിയ അതിന് നേതൃത്വം കൊടുത്ത ആദരണീയനായ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിനും C P I M Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് സഖാവിനും അതുപോലെ തന്നെ കേരള കോൺഗ്രസ് എം ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാനും മേലച്ചിന്നാർ നിവാസികളുടെ അഭിവാദ്യങ്ങൾ.
പദ്ധതി പ്രാവർത്തികമാകുന്നതോടെ മേഖലയിലെ കാർഷിക ആവശ്യങ്ങൾക്കായി ഡ്രിപ്പ് ഇറിഗേഷൻ പദ്ധതി പ്രകാരം ജലം ഉപയോഗിക്കുവാൻ കഴിയും. കൂടാതെ ഡാമിന്റെ ഇരുകരകളിലുമായി സൗന്ദര്യവൽക്കരണവും പൂർത്തിയാകുമ്പോൾ ടൂറിസം മേഖലയ്ക്കും പദ്ധതി പ്രയോജനപ്പെടും. മാതൃകാപരവും ഗുണകരവുമായ പദ്ധതിയുടെ നിർമ്മാണം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. മേലേച്ചിന്നാർ ടൗണിൽ നെടുങ്കണ്ടം പാലം വരെയാണ് പദ്ധതി പ്രദേശമായി നിശ്ചയിച്ചിരിക്കുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ മേലേച്ചിന്നാറിന്റെ മുഖച്ഛായ തന്നെ മാറിമറിയും.